Hallo Leute, guten Tag, herzlich willkommen zu meiner YouTube-Kanal Mallu Deutsch Lehrer. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് German ഗ്രീറ്റിംഗ്സ് ആയിരുന്നു. ഓക്കെ, ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Days, Months and Seasons in German language. നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് Days വെച്ച് സ്റ്റാർട്ട് ചെയ്താലോ? ഡേയ്സിന് നമ്മൾ ജർമ്മനിൽ പറയാ der Tag. Der Tag. എന്താണ് ഈ there? There എന്ന് പറഞ്ഞാൽ ദ. നമ്മൾ ഇംഗ്ലീഷിൽ the days, the day എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ ജർമ്മനിൽ പറയാ der Tag. Okay, ഇതിന്റെ പ്ലൂറലൂടെ പഠിക്കാം. Die Tage, die Tage. മൺഡേക്ക് നമ്മൾ ജർമ്മനിൽ പറയാ der Montag, der Montag. Tuesday der Dienstag, der Dienstag. ഇനി വെനസ്ഡേക്ക് പറയാ der Mittwoch, der Mittwoch. ഇനി തേഴ്സ്ഡേക്ക് പറയാ der Donnerstag, der Donnerstag. ഫ്രൈഡേക്ക് പറയാ der Freitag, der Freitag. ഇനി നമ്മൾ സാറ്റർഡേക്ക് പറയാ Samstag, Samstag. സൺഡേക്ക് പറയാ Sonntag, Sonntag. അതായത് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. ടാഗ് എന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ ഇപ്പോൾ മൺഡേ, ട്യൂസ്ഡേ എന്ന് പറയില്ല, അതുപോലെ തന്നെ ഈ ടാഗ് എന്ന് പറയുന്ന ഡേ നമ്മൾ ഓരോന്നിനും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. സോ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം അല്ലേ? സോ Days നമ്മൾ ജർമ്മനിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി മന്ത്സ് കൂടി പഠിച്ചാലോ? ഓക്കെ, മന്ത് എന്നതിന് നമ്മൾ German ലാംഗ്വേജിൽ പറയാ der Monat, der Monat. ഇനി മന്ത്സിനോ die Monate, die Monate. ഓരോ മന്ത്സ് ആയിട്ട് നോക്കിയാലോ? Der Januar, January. Der Januar, January. Der Februar, February. Der Februar, February. Der März, March. Der März, March. Der April, April. Der April, April. Der Mai, May. Der Mai, May. Der Juni, June. Der Juni, June. Der Juli, July. Der Juli, July. Der August, August. Der August, August. Der September, September. Der September, September.
Der Oktober, Oktober. Der Oktober, Oktober. Der November, November. Der November, November. Der Dezember, December. Der Dezember, December.
ഇനി നമുക്ക് സീസൺസും കൂടി പഠിച്ചാലോ? സീസൺസും നമ്മൾ GERMAN ലാംഗ്വേജിൽ പറയാ die Jahreszeiten, die Jahreszeiten. Okay, നമുക്ക് 4 സീസൺസ് അല്ലേ ഉള്ളത്? ഏതൊക്കെയാ നോക്കിയാലോ? സമ്മറിന് നമ്മൾ പറയാ der Sommer, der Sommer. സ്പ്രിങ്ങിന് നമ്മൾ പറയാ der Frühling, der Frühling. വിന്ററിന് നമ്മൾ വിന്റർ എന്ന് തന്നെയാണ് പറയാ der Winter, der Winter. ഇനി ഒന്നുകൂടെ അല്ലേ ഉള്ളൂ, ഓട്ടം. ഓട്ടത്തിന് നമ്മൾ പറയാ der Herbst, der Herbst. Okay guys, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ കൂടുതൽ വീഡിയോസിന്റെ അപ്ഡേറ്റ്സിനായി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Vielen Dank.